സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Karipur എയർപോർട്ടിൽ 1 കിലോ സ്വർണം പിടികൂടി. സൗദി അറേബ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്തിയ 1 കിലോ സ്വർണമാണ് കാലിക്കറ്റ് എയർപോർട്ടിന് പുറത്തുവെച്ച് പോലീസ് ഇന്നലെ പിടിച്ചെടുത്തത്. വണ്ടൂർ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് കള്ളക്കടത്തിന് പിന്നിലെന്നാണ് വിവരം.
ഒന്ന് വെച്ച് നോക്കുക, പതിനൊന്ന് വെച്ച് നോക്കുക, എന്നാ പ്രശ്നം തീരാ.
ജിദ്ദയിൽ നിന്ന് ഇൻഡിഗോ ഫ്ലൈറ്റിൽ കാലിക്കറ്റ് എയർപോർട്ടിലെത്തിയ കരുവാരകുണ്ട് സ്വദേശി ഫിറോസിൽ നിന്നാണ് പോലീസ് 1 കിലോ സ്വർണം പിടികൂടിയത്. യൂണിക്കോൺ കമ്പനിയുടെ ജ്യൂസർ മെഷീനിന്റെ മോട്ടോറിനകത്ത് ആർമേച്ചറിൽ രഹസ്യ അറയുണ്ടാക്കി സ്വർണം ഉരുക്കി ഒഴിച്ച് ഇരുമ്പിന്റെ ഷീറ്റ് വെച്ച് അടച്ച് വെൽഡ് ചെയ്ത് ഭദ്രമാക്കിയ രൂപത്തിലാണ് സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. 999.6 ഗ്രാം തൂക്കമുണ്ട് പിടിച്ചെടുത്ത സ്വർണത്തിന്. ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് 63,87,000 രൂപ വിലയുണ്ട്. ഫിറോസിന് കരിപ്പൂർ എയർ കസ്റ്റംസ് പരിശോധന എളുപ്പത്തിൽ അതിജീവിച്ച് എയർപോർട്ടിന് പുറത്തെത്താനായെങ്കിലും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്ത് വലവിരിച്ചു കാത്തുനിന്ന പോലീസിനെ മറികടക്കാനായില്ല. പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഫിറോസിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് വിശദമായി ചോദ്യം ചെയ്തതിൽ ഇയാളെ കാത്ത് എയർപോർട്ടിന് പുറത്ത് രണ്ടുപേർ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കി അവരെയും തന്ത്രപൂർവ്വം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കരുവങ്കല്ല് സ്വദേശി ഷംസുദ്ദീൻ, വാണിയമ്പലം സ്വദേശി നൌഫൽ ബാബു എന്നിവരാണ് അറസ്റ്റിലായ മറ്റു രണ്ടുപേർ. ഇതിൽ നൌഫൽ ബാബു മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയാണ്. നൌഫൽ ബാബുവിന്റെ അറസ്റ്റ് മേഖലയിലെ കോൺഗ്രസിനെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മൂന്നുപേരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിലും തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസ് പ്രിവന്റീവിനും സമർപ്പിക്കും. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.